ഇന്ത്യൻ സ്വാതന്ത്ര്യ പ്രസ്ഥാനം ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്നത്
ശിപായി ലഹള.
അതെവിടെയായിരുന്നു?
മീററ്റിൽ.
രാജാറാം മോഹൻ റോയ് സ്ഥാപിച്ച സാമൂഹിക സംഘടന?
ബ്രഹ്മസമാജം.
ബ്രഹ്മസമാജം സ്ഥാപിതമായ വർഷം?
ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊന്ന്.
ആര്യസമാജ സ്ഥാപകൻ?
സ്വാമി ദയാനന്ദ സരസ്വതി.
ഗാന്ധിജി സ്വാതന്ത്ര്യ സമരത്തിൽ നേരിട്ടിറങ്ങിയ വർഷം?
ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്.
ഇൻക്യുലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ആദ്യം ഉയർത്തിയത്?
ഭഗത് സിംഗ്.
ഡൽഹിക്ക് മുമ്പ് ഇന്ത്യയുടെ തലസ്ഥാനം എവിടെയായിരുന്നു?
കൊൽക്കത്ത.
ഗാന്ധിജി ചമ്പാരൻ സത്യാഗ്രഹം ആരംഭിച്ച വർഷം?
ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്.
ദില്ലി ചലോ എന്ന വാക്ക് പരിചയപ്പെടുത്തിയത്?
സുഭാഷ് ചന്ദ്രബോസ്.
ഇന്ത്യയുടെ മഹാനായ വയസ്സൻ എന്നറിയപ്പെടുന്നത്?
ദാദാഭായ് നവറോജി.
കൽക്കത്തയിൽ ഏഷ്യാറ്റിക് സൊസൈറ്റി സ്ഥാപിച്ചത്?
Sir William Jones.
ദക്ഷിണാഫ്രിക്കയിലായിരുന്ന കാലത്ത് ഗാന്ധിജി പ്രസിദ്ധീകരിച്ച ആനുകാലികം?
Indian Opinion.
ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു?
Gopalakrishna Gokhale.
Indian National Congress സ്ഥാപിച്ചത്?
A O Hume.
Indian National Congress സ്ഥാപിക്കപ്പെട്ട വർഷം?
ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ വനിതാ president?
Annie Besant.
Indian National കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനം നടന്നത് ആരുടെ അധ്യക്ഷതയിലായിരുന്നു?
W C Banerjee.
Indian National കോൺഗ്രസിന്റെ രൂപീകരണ കാലത്ത് ഇന്ത്യയിലെ ഗവർണർ ജനറൽ ആരായിരുന്നു?
Dufferin Prabhu.
Gandhiji പ്രസിദ്ധമായ ദണ്ഡിയാത്ര ആരംഭിച്ചത് എവിടെ വെച്ചാണ്?
സബർമതി ആശ്രമത്തിൽ.
വിക്ടോറിയ രാജ്ഞി ഇന്ത്യയുടെ ചക്രവർത്തിയായി നിയമിക്കപ്പെട്ട വർഷം?
ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ്.
ജാലിയൻ വാലാബാഗ് സംഭവം നടന്ന വർഷം?
ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്ന്.
എവിടെയാണ് ജാലിയൻ വാലാബാഗ് ദുരന്തമുണ്ടായത്?
പഞ്ചാബിലെ അമൃത്സറിൽ.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനം നടന്നത് എവിടെയാണ്?
മുംബൈ.
ജീവിക്കുക അല്ലെങ്കിൽ